ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ ആത്മാവ് എങ്ങോട്ടേക്കാണ് യാത്രയാകുന്നത്? മരണാവസ്ഥയിലും ദൈവത്തോട് ഐക്യത്തിൽ കഴിയുന്നവരെങ്കിലും പാപത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് പൂർണ്ണമായും വിമുക്തരല്ലാത്തവർക്ക് പൂർണ്ണമായ ശുദ്ധീകരണം പ്രാപിച്ചതിനു ശേഷമേ ദൈവസന്നിധിയിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്ന വിശ്വാസമാണ് വിശ്രമസ്ഥാനം അഥവാ ശുദ്ധീകരണ സ്ഥലം എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. ജീവിച്ചിരിക്കുന്നവർക്ക് ഇക്കാര്യത്തിൽ മരിച്ചവരെ സഹായിക്കാൻ കഴിയും. തന്മൂലം ശുദ്ധീകരണ സ്ഥലമെന്നത് ഒരു വ്യക്തിയുടെ മരണത്തിനും സ്വർഗപ്രവേശനത്തിനും മധ്യേയുള്ള ഒരവസ്ഥയായി കണക്കാക്കപ്പെടുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ ശുദ്ധീകരണാവസ്ഥയെ സാധൂകരിക്കുന്ന സൂചനകളുണ്ട്. രണ്ട് മക്കാബിയർ പന്ത്രണ്ടിന്റെ പതിനെട്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ, വിശുദ്ധ മത്തായി അഞ്ചിന്റെ ഇരുപത്തിയാറ്, പന്ത്രണ്ടിന്റെ മുപ്പത്തിരണ്ട്, ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ എന്നീ വചനഭാഗങ്ങൾ ഈ വിശ്വാസത്തിന് കൂടുതൽ ആക്കം നൽകുന്നുണ്ട്. മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് വേണ്ടി അവൻ യൂദാസ് മക്കാബിയൻ പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. രണ്ട് മക്കാബിയർ പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ആറ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. പരിശുദ്ധാത്മാവിനെ ദൂഷണം പറയുന്നവരോട് ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ലെന്നുള്ള സത്യം തന്നെയാണ് ഇതിൽ പറയുന്നത്. ചില കുറ്റങ്ങൾ ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടാമെന്നും എന്നാൽ മറ്റു ചിലത് വരാനുള്ള യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല എന്നും ഈ വാചകത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം. വിശുദ്ധ മത്തായി പന്ത്രണ്ടിന്റെ മുപ്പത്തി ഒന്ന്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും തമ്മിൽ സജീവമായൊരു ബന്ധം നിലനിൽക്കുന്നുണ്ടെന്നുള്ള ബോധ്യവും പുണ്യവാന്മാരുടെ ഐക്യം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ക്രൈസ്തവർക്ക് പ്രചോദനമായി തീരുന്നു. ആരംഭകാലം മുതൽ സഭ മരിച്ചവരുടെ അനുസ്മരണത്തെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മങ്ങൾ നിർവഹിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു വരുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള ദാനധർമ്മം, പ്രായശ്ചിത്ത പ്രവർത്തികൾ എന്നിവയും സഭ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രൊട്ടസ്റ്റന്റ് സഭകൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന പാടെ നിരാകരിക്കാൻ കാരണം രക്ഷയെപ്പറ്റിയുള്ള അവരുടെ കാഴ്ചപ്പാടാണ്. കൃപയിലാണ് രക്ഷ സാധ്യമാകുന്നത്, മനുഷ്യന്റെ പ്രവൃത്തിയിലല്ല. അതിനാൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിരർത്ഥകമാണെന്ന് അവർ വാദിക്കുന്നു. എന്തായാലും മനുഷ്യന്റെ ആത്മാവ് സഞ്ചരിക്കുന്നത് വിശ്രമസ്ഥാനത്തേക്കാണെന്നും അതിനുശേഷം ദൈവിക വിധി ഉണ്ടാകുമെന്നും സ്വർഗമോ നരകമോ അവന് അവകാശമായി തീരുമെന്നും വിശ്വസിക്കപ്പെടുന്നു.